Hello, good morning friends, Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ, അതായത് 21/4/25, സോറി 21 അല്ല 22-ലെ കഥയാണ്. 22/4/25 കഥയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആദർശിന് ഇങ്ങനെ ചെറുതായിട്ടൊരു സംശയമൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. അമ്മയുടെ കാർ അവിടെ കിടക്കുന്നുണ്ട്, അപ്പോൾ എന്താണ്, അപ്പോൾ അമ്മ അവിടെ ഉണ്ടോ എന്നുള്ളതൊക്കെ ഒരു സംശയമാണ്. അപ്പോൾ അങ്ങനെ പോരുകയാണ് ആദർശ്, അവിടുന്ന് പോരുകയാണ്. അത് പോരുന്ന സമയത്ത് നയനോട് പറയും, നീ നാളെ തന്നെ അങ്ങോട്ട്, നീ വിഷു കഴിഞ്ഞ ഉടനെ അങ്ങോട്ട് വരില്ലേ എന്ന് ചോദിക്കും. അതെന്താ ആദർശേട്ടാ അങ്ങനെ പറയുന്നത്, ഞാൻ ആദർശേട്ടനില്ലാണ്ട് എനിക്കിരിക്കാൻ പറ്റുമോ, ഞാൻ വരുമെന്ന് പറയും. അപ്പോൾ ആ ശരി എന്നാൽ ഞാൻ പോവാണ്, പോയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആദർശ് കാറിൽ പോരുകയാണ്, തിരിച്ച് പോരുകയാണ് കേട്ടോ. അപ്പോഴേക്കും പിന്നെ ദേവയാനി അങ്ങോട്ട് വരികയാണ്, എല്ലാവരും കൂടി നിന്നിട്ട് സംസാരിക്കുക. അപ്പോൾ പിന്നെ നമ്മളെ നന്ദുവിനെ ഉപദേശത്തോട് ഉപദേശം, നാല് ഭാഗത്തുനിന്നും അവളിങ്ങനെ ഫോഴ്സ് ചെയ്യാണ്, അനിയെ മറന്നു പോകണം, അനിയെ മറക്കണം, എനിക്ക് പിന്നെ നീ അനാമികയും കൂടി ജീവിക്കട്ടെ, നീ അവൻ്റെ ജീവിതത്തിലേക്ക് ചെല്ലരുത്, ഇതൊക്കെ തന്നെയാണ് എല്ലാവരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നന്ദുവിനെ ഇങ്ങനെ <clears throat> brain wash ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും കൂടെ. അപ്പോൾ പറയും, മോളെ അവനൊരു ജീവിതം, അവൻ നല്ല കുട്ടിയെ, നല്ല സ്മാർട്ടായിരുന്നു, പിന്നെ അവനൊരു ജീവിതം ഉണ്ട്, നീ മോളായിട്ട് നീ അത് നശിപ്പിക്കരുത്, അല്ലെങ്കിൽ അവർ തമ്മിൽ ഒരു ചേർച്ചയില്ല, ഏത് നേരം നോക്കിയാലും അടിയാണ്. അപ്പോൾ പിന്നെ മോള് ഇനി അവൻ്റെ ഇതിൽ കൂടുതൽ പിന്നെ പിന്നെ അടുത്തേക്ക് അധികം ചെല്ലരുത്, അതുപോലെ ക്യാമ്പിൽ പോയി കഴിഞ്ഞാൽ അങ്ങനെ വിളിക്കരുത്. അപ്പോൾ വരുന്നവരും പോണവരും ഒക്കെ എടുത്തിട്ട് കൊട്ടണ രണ്ടായിട്ടുണ്ട് ഇപ്പോൾ നന്ദു എന്ന് പറഞ്ഞ ആ ഒരു ക്യാരക്ടർ. ഈ അനി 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 എന്നുള്ള ഒരൊറ്റ ഇത് തന്നെയുള്ളൂ. അവിടുന്ന് അവസാനം അവൾ അവിടുന്ന് അങ്ങോട്ട് പോരുമ്പോൾ പറയും, നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ നിർബന്ധിച്ചിട്ട് നന്ദുവിന് ആകെ വിഷമമായോ, എല്ലാവരും കൂടി ഇങ്ങനെ അവളെ ഇങ്ങനെ ഫോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ നയന പറയും, അത് സാരമില്ല, ഇത്തിരി വിഷമമൊക്കെ ഉണ്ടാവട്ടെ, ഇനി അവർ തമ്മിൽ കാണാതിരിക്കട്ടെ, എന്തെങ്കിലും ഒരു ഡിവോഴ്സോ എന്തെങ്കിലുമൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമല്ലേ. അപ്പോൾ പറയും, അവനൊരു രണ്ടാം കെട്ടുകാരനായിട്ട് കാണാൻ ഞങ്ങൾക്കാർക്കും വയ്യ, അതുകൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അങ്ങനെ അവരുടെ ചർച്ചകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ ആദർശ് ഇങ്ങനെ പോകണം. അപ്പോൾ അവൻ പറയും, അമ്മയുടെ കാർ എങ്ങനെ അവിടെ വന്നു, സാധാരണ അവൾ ആ കാറിൽ വരാത്തതാണല്ലോ, അമ്മയുടെ കാർ എങ്ങനെ അവിടെ വന്നു, പിന്നെ അവൾ എന്നിൽ നിന്ന് മറയ്ക്കുന്നുണ്ടോ, അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ അവളും അമ്മയും കൂടെ പിന്നെ സ്നേഹിക്കുകയാണെങ്കിൽ എനിക്ക് സന്തോഷമല്ലേ ഉണ്ടാവുള്ളൂ, അപ്പോൾ അവളത് അമ്മ അറിയാതെ എന്നോട് പറയല്ലേ വേണ്ടത്, അവളെന്തിനാ എന്നിൽ നിന്ന് മറച്ചു വെച്ചു, അവൾ എന്നെ ചതിക്കുകയാണോ, എന്നെ ചീറ്റ് ചെയ്യണോ, അങ്ങനെയാണെങ്കിൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ അങ്ങനെ പറഞ്ഞുകൊണ്ട് മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. അപ്പോൾ പറയും, അമ്മ അവിടെ ഉണ്ടെന്നുള്ള കാര്യം തന്നെ അവന് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവിടുന്ന് അവൻ അങ്ങനെ ഡ്രൈവ് ചെയ്യുമ്പോൾ അത് മാത്രമാണ് മനസ്സിലാവും. തിരിച്ച് ഓഫീസിൽ പോകും ആദർശേ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കേണ്ടത് നമ്മളെ എന്താണ് നന്ദുവിനെ വീണ്ടും ഉപദേശിക്കും തന്നെയാണ് എല്ലാവരും കൂടെ ചേർന്നിട്ട്. പിന്നെ അബി എന്താ പറയുക, അബി ഈ കുട്ടിയുണ്ടല്ലോ അനഘയെ കാണാൻ വേണ്ടി ഒരു വരുന്നുണ്ട്. ഒരു ഒഴിഞ്ഞൊരു സ്ഥലത്ത് അവൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോൾ രണ്ട് കയ്യിൽ രണ്ട് കവറുമായിട്ടാണ് ചെല്ലുന്നത്. അപ്പോൾ പറയും, അവളിങ്ങനെ നോക്കുകയാണ്. അപ്പോൾ അബി ചെല്ലുന്നത് കേട്ടോ. അപ്പോൾ ചെന്നിട്ട് രണ്ട് കവറുകൾ രണ്ടും എന്താ പറയുക അനഘയുടെ കൈ കൊടുക്കുക. അപ്പോൾ ഇതെന്താണെന്ന് ചോദിക്കുമ്പോൾ വിഷു അല്ലേ മോൾക്കുള്ള, നിനക്ക് മോൾക്കുള്ള വിഷുക്കോടിയാണ് പറയും. അവൾ പറയും, എനിക്കെന്തിനാ വസ്ത്രം, എനിക്കിനി വസ്ത്രമൊന്നും വേണ്ട, എന്റെയൊക്കെ കഴിയാറായി കഴിഞ്ഞു. അപ്പോൾ പിന്നെ അതുകൊണ്ട് എനിക്കൊന്നും വേണ്ട, നീ മോളെ മാത്രം കാര്യം ശ്രദ്ധിച്ചാൽ മതി പറയും. അപ്പോൾ പറയും, നീ നല്ലൊരു ഡോക്ടറെ കണക്ക് അനഘ പറയും. അപ്പോൾ പറയും, എല്ലാം കാണിച്ചതാണ് ഞാൻ, അവിടെയും ഗൾഫിലും ഞാൻ ഒരുപാട് പേരെ കാണിച്ചത്, നാട്ടിലുമായിട്ടുള്ള കമ്മ്യൂണിക്കേറ്റ് ചെയ്തതാണ്, ഇനിയൊന്നും എനിക്ക് രക്ഷയില്ല, അടുത്ത വിഷുവിനൊന്നും ഞാൻ എൻ്റെ മോളെ കൂടെ ഉണ്ടാവില്ല, അപ്പോൾ അതും കൊണ്ട് നീ എളുപ്പം എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണം അബി എന്ന് പറയുകയാണ്. അപ്പോൾ പറയും, ഞാൻ ആലോചിക്കുന്നുണ്ട്, ഞാൻ പെട്ടെന്ന് എന്താ പറയുക ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഞാൻ, എൻ്റെ കല്യാണം ഉറപ്പിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായും നീ കുറച്ച് മുന്നേ വരികയാണെങ്കിൽ ഞാൻ നിന്നെയാണ് സ്വീകരിക്കുകയെന്ന് പറയും. ഇനിയിപ്പോൾ അതിനെപ്പറ്റിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, മോളെ നീ തനിച്ചാക്കരുത്, മോളെ ഒറ്റപ്പെടുത്തരുത് എന്നൊക്കെ പറയും. ഒരിക്കലും ഇല്ല, മോളെ ഒറ്റപ്പെടുത്തില്ല ഞാൻ, നീ എനിക്കൊരാഴ്ചയും കൂടെ സമയം തരണമെന്നറിയും. നീ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടപ്പോൾ നമ്മൾ ഉടക്കിയാണ് പിരിഞ്ഞത്, ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല, എനിക്കിനി അധികം നാളില്ല എൻ്റെ മുന്നിൽ. അവളാണെങ്കിൽ അവളുടെ അച്ഛനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നിൻ്റെ തറവാട്ടിലെ എല്ലാവരും എനിക്കറിയാം, പ്രത്യേകിച്ച് ആദർശേട്ടനെ. ആദർശേട്ടൻ ആ പേര് പോലെ തന്നെ ആദർശമുള്ളൊരു മനുഷ്യനാണ്. ഞാൻ അദ്ദേഹത്തിനെ വന്ന് കാണും, അദ്ദേഹത്തിനോട് കാര്യങ്ങളൊക്കെ പറയുമെന്ന് അറിയാണ്. അപ്പോഴും അബി പറയും, നീ കുറച്ച് സമയം താ, ഞാൻ നമുക്ക് വേണ്ടത് ചെയ്യാം, നീ വിഷമിക്കാതിരിക്കേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇതാക്കുന്നുണ്ട്. പറയും, നിന്നെ എനിക്ക് വിശ്വാസമല്ല അറിയാം. അപ്പോൾ പറയും, അന്ന് എനിക്ക് ഞാൻ പക്വതയില്ലാത്ത പ്രായത്തിൽ അവരൊന്നും ചെയ്തതല്ല, ഇപ്പം അങ്ങനെയല്ല, കുറച്ചും കൂടെ അവന് ഒരു പക്വത വന്നു എന്നാണ് ഈ പറയുന്നത്. പക്വതയല്ല, കുടില ബുദ്ധി, അതാണ് അവന്, അവൻ്റെ വളർച്ചയ്ക്ക് അനുസരിച്ചുള്ള കുടില ബുദ്ധിയും കൂടിയിട്ടുണ്ട് എന്താണ് അബിക്ക്. അപ്പോൾ അവങ്ങനെ പറയും, പക്വതയൊക്കെ വന്നു എന്നൊക്കെ പറയും, എന്നാലും എനിക്ക് നിന്നെ വിശ്വാസമല്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അത് കഴിഞ്ഞ് എന്താ പറയുക, പോവുകയാണ് ഇവർ, എന്താ പോവുകയാണ് നമ്മുടെ എന്താണ് അബി പോവുകയാണ്, കാറിൽ കയറി പോവുക. അത് കഴിഞ്ഞ് പിന്നെ നോക്കുമ്പോൾ നമ്മുടെ നന്ദു റൂമിൽ നിൽക്കുമ്പോൾ അനാമികയും അനിയും നന്ദു റൂമിൽ നിൽക്കുമ്പോൾ നയനയും ദേവയാനിയും കനകയൊക്കെ കൂടെ റൂമിലേക്ക് വരും. അപ്പോൾ നമ്മുടെ ദേവയാനിയുടെ കയ്യിലൊരു വരുമ്പോഴേ ഒരു കവറുണ്ട്, അത് അവരവിടെ വെച്ചിരിക്കുകയായിരുന്നു. ആ കവർ എടുത്തിട്ട് വരും. അപ്പോൾ പറയും, മോളെ പിന്നെ ഞാൻ ഇറങ്ങാൻ പോവുക, ഞാൻ ഇറങ്ങാൻ നിൽക്കുകയാണ് പറയും. അപ്പം അപ്പോൾ പറഞ്ഞു, ഞാൻ മോൾക്ക് ഇത് കിട്ടി, SI selection കിട്ടിയെന്ന് പറഞ്ഞപ്പോഴേ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന മോൾക്കൊരു ഗിഫ്റ്റ് തരണം എന്നുള്ളത്, ഞാൻ അതുമായിട്ടാണ് വന്നത് പറയുമ്പോൾ അവളിങ്ങനെ നോക്കൂട്ടോ. അപ്പോൾ തുറന്ന് നോക്കുമ്പോൾ ഒരു നല്ല കനത്തുള്ളൊരു നെക്ലസ്സാണ്. അപ്പോൾ പറയുന്ന ആ മോളെ എന്ന് പറയുന്നു കൊടുക്കുക. അപ്പോൾ പറയും, എനിക്ക് എന്തിനാ ആൻറ്റി സ്വർണ്ണമൊക്കെ അറിയുമ്പോൾ വേണം, നീ സ്വർണ്ണമൊക്കെ വേണം മോളുടെ കല്യാണത്തിനും, ഇതിപ്പോൾ തുടക്കം മാത്രമാണ്, ഇനിയിപ്പോൾ മോളുടെ ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ SI സെലക്ഷനൊക്കെ ഇട്ട് പോസ്റ്റിങ്ങൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മോളുടെ കല്യാണം എത്ര എളുപ്പം നടത്തണം, അത് ഞാനും ആദർശം കൂടെ മുന്നിൽ നിന്ന് നടത്തും എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ കനക പറയും, എന്താണ് അവൾക്ക് ഒരു പോലീസ് ഓഫീസർ തന്നെ ആവും നല്ലത് എന്നറിയും കേട്ടോ. ആ നല്ലത് തന്നെയാണ്, അപ്പോൾ ഇതാകുമ്പോൾ രണ്ടാൾക്കും ഒരുമിച്ച് വർക്ക് ചെയ്യാമല്ലോ. അപ്പോൾ നയന പറയും അവൾക്ക് സിവിൽ സർവീസ് എഴുതണമെന്നാണ് ആഗ്രഹം എന്ന് പറയുമ്പോൾ അപ്പോൾ പിന്നെയും കല്യാണം നീണ്ടു പോയില്ലേ. അപ്പോൾ അവൾ പറയും എനിക്കിപ്പോൾ കല്യാണമൊന്നും വേണ്ട എന്ന് പറയും. അപ്പോൾ ഏയ് അതൊന്നും പറ്റില്ല, ജോലി കിട്ടിയ ഉടനെ തന്നെ കല്യാണം നടത്തണം, പിന്നെ അതുപോലെ അനിയ മോള് മറക്കം ചെയ്യണമെന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും പിന്നെ അനിയോട്ട് യാതൊരു ബന്ധം പാടില്ല, ഇത് പറഞ്ഞത് തന്നെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അനിയായിട്ട് ബന്ധം പാടില്ല പാടില്ല എന്നുള്ളത് തന്നെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പറയും മോളെ ഒരു കാര്യം ചെയ്യണം, പിന്നെ ഇനിയിപ്പോൾ അനി വിളിച്ചാൽ ഫോണൊന്നും എടുക്കരുത് പറയാം, അനിയെ പെട്ടെന്ന് ഒഴിവാക്കുമ്പോൾ എനിക്കത് വിഷമാവും ആൻറ്റി എന്ന് പറയാണ്. അപ്പോൾ പറയും അതൊന്നും സാരമില്ല മോളെ, അവനൊരു പാവമായിരുന്നു, അവൻ ജോലിയിലൊക്കെ വളരെ ആത്മാർത്ഥതകളായിരുന്നു, ഇപ്പോൾ അവനൊന്നിനും ഒരു ചിന്തയില്ല, ഇപ്പോൾ മോള് മാത്രമേ ഉള്ളൂ അവൻ്റെ മനസ്സിൽ എന്നൊക്കെ പറയും. അപ്പോൾ പറയും ഇവിടെ അതന്നെ എന്ത് സ്മാർട്ടായിട്ട് നടന്ന കുട്ടിയെന്നറിയോ, ഇപ്പോൾ പിന്നെ ഈ അനി മാത്രമേ ഉള്ളൂ, അവൾക്ക് ആ ഒരു ചിന്തയേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് എല്ലാവരും കൂടെ. പറയും ഞങ്ങൾ മോളെ കുറ്റപ്പെടുത്തുകയല്ല കേട്ടോ, അങ്ങനെ തോന്നരുത് പറയുമ്പോൾ ഇല്ല ആൻറ്റി എന്ന് പറയും കേട്ടോ. അത് കഴിഞ്ഞ് അവരൊക്കെ കൂടെ ഹോളിക്ക് ഇങ്ങോട്ട് വരികയാണ് ഇതൊക്കെ വെച്ചിട്ട്. അപ്പോൾ പിന്നെ ഗോവിന്ദനവിടെ ഇരിക്കുകയാണ്. ഗോവിന്ദനവിടെ ഇരിക്കുന്ന സമയത്ത് പിന്നെ അവർ ഇറങ്ങുക പോവാൻ നിൽക്കുകയാണ്. പോവാൻ നിൽക്കുന്ന സമയത്ത് അങ്ങോട്ട് വരിക. അങ്ങോട്ട് വരുമ്പോൾ അപ്പോൾ ആദ്യം കനക വരും. കനക വന്നിട്ട് ഇങ്ങനെ പറയും, പിന്നെ ഗോവിന്ദേട്ടാ നമ്മുടെ എന്താ പറയുക ദേവയാനി മോൾക്കുണ്ടൊരു നെക്ലസ്സൊക്കെ കൊടുത്തിട്ട് എന്നൊക്കെ പറയും. അപ്പോൾ ആ അതെയോ എന്നറിയും. അത് കഴിയുമ്പോഴേക്കും അവരങ്ങോട്ട് എല്ലാവരും കൂടെ അങ്ങോട്ട് വരികയാണ്. ജല സോറി നവ്യയും നയനയും അതുപോലെ നന്ദു ഒക്കെ കൂടെ അങ്ങോട്ട് വരികയാണ്. ദേവയാനിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾ പോകാൻ നോക്കട്ടെ അറിയാം. അപ്പോൾ പറയും ആദർശേട്ടന് എന്തോ സംശയമായിട്ടുണ്ട് തോന്നുന്നു, പ്രത്യേകിച്ച് അമ്മയുടെ കാറ് ഇവിടെ കണ്ടിട്ട് എന്ന് പറയുമ്പോൾ ആ അതും ഞാനത്ര ആലോചിച്ചില്ല, പിന്നെ അത് ഞാൻ ഡ്രൈവറോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് വിവരങ്ങളെന്ന് പറയും ദേവയാനി കേട്ടോ. അപ്പോൾ മോളിപ്പോൾ ഞാൻ എൻ്റെ കൂടെ പോരില്ലേ, നമുക്ക് പിന്നെ പർച്ചേസ് കഴിഞ്ഞിട്ട് ഞാൻ മോളെ ഇങ്ങോട്ട് ആക്കാം, പിന്നെ വിഷു കഴിഞ്ഞോട്ട് അങ്ങോട്ട് വരണം കേട്ടോ എന്ന് പറയും. അപ്പോൾ അത് വരാൻ അമ്മ പറയും. പിന്നെ ഒരു ഭക്ഷണം എന്തെങ്കിലും ലേശം കൂടെ കഴിക്കാൻ അയ്യോ ഇനിയൊന്നും വേണ്ട, അപ്പോൾ തന്നെ വയറ് നിറഞ്ഞു, മാത്രമല്ല ഇനിയിപ്പോൾ അവിടെ പോയിട്ടും കഴിക്കണ്ട, അവരൊക്കെ അവിടെ കാത്തിരിക്കാവും, അങ്ങോട്ടും പോണ്ടേ എന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ജയനും ആദർശും കൂടെ കാറിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാറിൽ പോണ സമയത്ത് ആദർശ് ഇങ്ങനെ പറയുന്നുണ്ട്, അമ്മേ അച്ഛാ ഞാൻ നയനയുടെ വീട്ടിൽ പോയ സമയത്ത് നയനയുടെ അമ്മയുടെ കാർ അവിടെ നിൽക്കണ കണ്ടു എന്ന് പറയും. അപ്പോൾ പറയും അതെന്താ അവിടെ നിൽക്കുന്നത്, നയന വന്നതാ തോന്നണു എന്ന് പറയും. അപ്പോൾ നയന അങ്ങനെ വരില്ലല്ലോ ആ കാറിൽ, ആ ഈ സംശയം എനിക്കും ഉണ്ടായിരുന്നു പറയും. അപ്പോൾ ജയൻ ചോദിക്കും നീ കമ്പനിയിൽ എല്ലാവർക്കും വിഷുക്കോടി കൊടുത്തു ചോദിക്കുമ്പോൾ അതൊക്കെ ഞാൻ കൊടുത്തു, അത് കഴിഞ്ഞിട്ടാണ് നയനേൻ്റെ അടുത്തേക്ക് അതും പിന്നെയാണ് നയനേൻ്റെ അടുത്ത് പോയത് നയന. അപ്പോഴാണ് ഈ കാർ അവിടെ കണ്ട് എനിക്ക് നല്ല സംശയമുണ്ട് അച്ഛാ, അമ്മ അവിടെ ഉണ്ടോയെന്ന് എനിക്ക് നല്ല സംശയമുണ്ട് എന്നിങ്ങനെ ആദർശ് പറയുകയാണ് കേട്ടോ.
അപ്പോൾ പറയും, ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ റെസ്റ്റ് എടുക്കുന്നൊരു റൂമുണ്ട്, ആ റൂമിൽ അമ്മ ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഭക്ഷണം, കാരണം സാധാരണ ഞാൻ ചെല്ലണേക്കാട്ടിലും കൂടുതലൊരു സദ്യ ഒരുക്കിയ പോലെ വിഭവങ്ങൾ ഉണ്ടായിരുന്നു, ആർക്കോ വേണ്ടി സദ്യ ഒരുക്കിയ പോലെയാണ്. പക്ഷേ ഞാൻ പറയാതെയാണ് അങ്ങോട്ട് ചെന്നത് എന്നൊക്കെ പറയും. അപ്പോൾ എന്നാൽ മോന് ആ റൂമിൽ കയറി നോക്കാമായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ, അല്ല അത് നയനയുടെ അച്ഛനും നയനയും വന്ന് പറഞ്ഞു അത് പൊടി പിടിച്ച് കിടക്കുകയാണെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ കയറി നോക്കുന്നത് ശരിയല്ലല്ലോ, അവരെ അവിശ്വസിക്കുന്ന പോലെയല്ലേ, അത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് നോക്കാതിരുന്നത് എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ പറയും, അപ്പോൾ സാധാരണ നയനയും അവളും നിൻ്റെ അമ്മയും ഒന്നിക്കുകയാണെങ്കിൽ അത് ഏറ്റവും സന്തോഷം നമുക്ക് ഉണ്ടാക്കുന്നതാണല്ലോ, പിന്നെ അവരങ്ങനെ പറയാതിരിക്കുന്നത് എന്താ എന്ന് ചോദിക്കും. അപ്പോൾ ആദർശ് പറയും, എനിക്ക് അതല്ല സംശയം, അവൾക്ക് എന്നോടൊന്ന് പറഞ്ഞുകൂടാ അച്ഛാ, എനിക്കതിൽ സന്തോഷമല്ലേ ഉള്ളൂ, അവളിപ്പോൾ അമ്മ അറിയാതാണെങ്കിൽ എന്നോടൊന്ന് പറഞ്ഞൂടെ, എന്തിനാണ് അവളും ഇത് മറച്ച് വെക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും, ചിലപ്പോൾ ഇങ്ങനെ എപ്പോഴും വഴക്ക് പറയും, അമ്മ തല്ലൊക്കെ കൂട്ടിയിട്ട് ആ ഒരു ചമ്മലുകൊണ്ടായിരിക്കാം എന്നൊക്കെ പറയും. എന്നാൽ എന്നോട് പറയണോണ്ട് എന്താ വെച്ചാൽ എനിക്ക് അവൾ എന്നെ ചീറ്റ് ചെയ്യണത് എനിക്ക് സഹിക്കാൻ പറ്റില്ല, ഞാൻ അത്രയ്ക്കും അവളെ സ്നേഹിക്കുന്നുണ്ട്, അവൾക്ക് വേണ്ടതെല്ലാം ഞാൻ ചെയ്യുന്നില്ല, എല്ലാം അവൾക്ക് വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത്. എന്നിട്ട് അവൾ എന്നോട് ഇങ്ങനെ ഒക്കെ മറച്ചു വയ്ക്കുമ്പോൾ അതെനിക്ക് സഹിക്കാൻ പറ്റാത്ത സങ്കടമാണ് എന്നൊക്കെ പറയും. എന്തായാലും ഇനി ഞാനത് ശ്രദ്ധിക്കാൻ പോവുകയാണ്, എനിക്ക് നല്ല സംശയമുണ്ട് അമ്മയും അവളും ഒന്നിച്ചു എന്നുള്ളത് എനിക്ക് നല്ല സംശയമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് തന്നെയാണ് ഡ്രൈവ് ചെയ്ത് പോണത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഇവിടെ ദേവയാനിയും ഒക്കെ പോകാൻ നിൽക്കുന്നത്. അപ്പോൾ പറയുന്നത് ഞങ്ങൾ ഇറങ്ങാൻ നോക്കട്ടെ, പർച്ചേസ് ചെയ്തിട്ട് മോളെ ഞാൻ തിരിച്ചിവിടെ ആക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും ശരി, അപ്പോൾ മോളെ പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ, ഇനി പിന്നെ ഞങ്ങൾ കൂടുതലൊന്നും പറയണില്ല. അപ്പോൾ നമ്മളെ കനക പറയും, പണിക്കർ ജോത്സ്യൻ്റെ അടുത്ത് പോയപ്പോൾ ജോത്സ്യൻ പറഞ്ഞത് എന്ന് പറയുമ്പോൾ നമ്മുടെ ഗോവിന്ദൻ കണ്ണുകൊണ്ട് ഇങ്ങനെ കാണിക്കും. അപ്പോൾ ദേവയാനി അറിയും എന്തിനാ കണ്ണ് കൊണ്ട് കാണിക്കണത് ഗോവിന്ദേട്ടാ പറയൂ എന്താ കാര്യം എന്നറിയാം. അപ്പോൾ പറയും ഇങ്ങനെ അവളുടെ ജാതകം ഞങ്ങൾ നോക്കിയ സമയത്ത്, നന്ദുവിൻ്റെ കേട്ടോ ജാതകം ഞങ്ങൾ നോക്കിയ സമയത്ത് പറഞ്ഞത് മോളെ ആരെയാണോ സ്നേഹിച്ചിരുന്നത് അയാളെ തന്നെ കല്യാണം കഴിക്കുമെന്നാണ് പറഞ്ഞത് പറയുമ്പോൾ ദേവയാനി ഇങ്ങനെ ഞെട്ടുകയാണ്. അപ്പോൾ പറയും, അപ്പോൾ അത് കാരണം അത് ഞങ്ങൾക്കൊരു പേടിയെന്ന് പറയും. അപ്പോൾ പറയും അത് ഞങ്ങൾ പറഞ്ഞു അങ്ങനെ മോൻ്റെ കല്യാണം കഴിഞ്ഞതാണെന്നൊക്കെ പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, പക്ഷേ കറങ്ങി തിരിഞ്ഞ് ആ പയ്യൻ തന്നെയാണ് മോളെ കല്യാണം കഴിക്കുക എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ പറയും ആ ജാതകത്തിൽ അങ്ങനെ പലതും കാണും, അതൊന്നും ഇപ്പം അത്ര ഇതാക്കാനൊന്നുമില്ല, അതിന് നമ്മൾ അതിന് ശേഷം നിങ്ങളന്ന് പോയില്ലേ പ്രായശ്ചിത്തക്കാവിൽ, ആ അവിടെ പോയി ഞാൻ കുറേ വഴിപാടുകളൊക്കെ കഴിച്ചതാണ് അറിയാം. അപ്പോൾ പറയും ആ ഞാനും നമുക്കിനി അതിന് വേണ്ടി തന്നെ ചെയ്യാം, അവർ തമ്മിൽ അകലാൻ വേണ്ടിയിട്ട് തന്നെ നമുക്ക് വഴിപാടുകളൊക്കെ കഴിക്കണം എന്നൊക്കെ അങ്ങനെ പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോൾ കാണാം അബി വരുന്നു. എല്ലാവരും കൂടെ റെഡിയായി പോവാം, നയനയും ദേവയാനിയും ഇറങ്ങാൻ നിൽക്കുമ്പോൾ കാണാം അബി കാറിൽ വരുന്നു. അപ്പോൾ പെട്ടെന്ന് നോക്കുമ്പോൾ ഇത് ആരാ ഇങ്ങനെ നോക്കുമ്പോൾ അബിയാണ്. ആ പറയും അയ്യോ അബിയാണല്ലോ എന്നറിയും. അപ്പോഴേക്കും ഇവർ നയനയും ദേവയാനിയും അവിടെ നിന്ന് വേഗം മാറും. അപ്പോൾ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് മാറും.
മാറുന്ന സമയത്താണ് അഭി വരിക. അപ്പോൾ പറയും, എന്താ എല്ലാവരുടെ മുഖത്തൊരു പതർച്ച വന്ന് കയറിയ ഉടനെ അവൻ ചോദിക്കുകയാണ്. അപ്പോൾ നവ്യയും കനകയും ഗോവിന്ദനും നന്ദുവൊക്കെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ എന്താ എല്ലാവർക്കും ഒരു പതർച്ച പോലെ പറയുമ്പോൾ, ഏയ് പതർച്ചയൊന്നുമില്ല, അല്ല നീ പറഞ്ഞ പോലെ വാക്ക് പാലിക്കുന്നുണ്ടല്ലോ, അതിൻ്റെ ഒരു സന്തോഷമാണ് എല്ലാവർക്കും എന്നറിയും. അപ്പോൾ പറയും, ആ ഞാൻ വാക്ക് പാലിക്കുന്നുണ്ട്, നിന്നെ കാണാനതല്ലേ ഞാൻ ഓടി വന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും. പിന്നെ വിഷു അല്ലേ, നിന്നെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞിട്ട് പിന്നെ പോക്കറ്റിൽ നിന്ന് ഒരു ഗോൾഡ് ഒരു ചെറിയൊരു ബോക്സ് എടുത്തിട്ട് അവൾക്ക് കൊടുക്കുകയാണ്. അത് തുറന്നു കൊടുക്കുമ്പോൾ വലിയൊരു മോതിരമാണ്. അപ്പോൾ പറയും, ആ വിഷുവായിട്ട് ഞാൻ നിനക്കൊന്നും തന്നില്ല എന്ന് വേണ്ട, അതുകൊണ്ടാണെന്ന് പറഞ്ഞിട്ട് ആ മോതിരം അവൾക്ക് കൊടുക്കും കേട്ടോ. അപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമാവും. നമ്മുടെ നവ്യയ്ക്ക് പിന്നെ ഗോൾഡിനോടൊക്കെ ഭയങ്കര ഒരു തരം ആർത്തിയാണല്ലോ. അപ്പോൾ അവൾക്കത് കണ്ടിട്ട് ഭയങ്കര സന്തോഷമാവാണ്. അതിൽ പറയും, അതൊന്നുമല്ല അഭി, എനിക്ക് ഇതൊന്നുമല്ല, എനിക്ക് നീ എപ്പോഴും വരുന്നുണ്ടല്ലോ, നീ വിളിക്കുന്നുണ്ട്, അത് തന്നെയാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്നൊക്കെ പറയും. അപ്പോൾ നമ്മുടെ ദേവയാനി നയനി ഇങ്ങനെ നോക്കി നിൽക്കൊളിഞ്ഞ് നിന്ന് കാണുന്നുണ്ട് ഇതൊക്കെ. അപ്പോൾ പറയും, ഇവിടെ നിന്നുകൊണ്ട് ഇപ്പം എന്തൊക്കെ സന്തോഷങ്ങൾ കാണാൻ പറ്റിയല്ലേ, നല്ല നല്ല കാഴ്ചകൾ കാണാൻ പറ്റിയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ആ അമ്മേന്നൊക്കെ പറയും. ഭയങ്കര കാരണം അഭി ഇപ്പോൾ വരുന്നതും അഭിയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ ഒരു പരസ്പരം മറിഞ്ഞെന്ന് പറയുകയാണ്. പക്ഷെ അഭി ഇവിടെ ദേവയാനിയുടെ കാർ അവിടെ കിടക്കുന്നത് ശ്രദ്ധിച്ചിട്ടില്ല. അങ്ങനെ കാർ നിർത്തി കയറി പോരുന്നുണ്ട്, കാറ് ശ്രദ്ധിച്ചിട്ടില്ല. അതിലവിടുന്ന് ഇങ്ങനെ സംസാരിക്കുക. അപ്പോൾ അവൻ എൻ്റെ കാറ് കണ്ടില്ലേ എന്ന് നോക്കി ദേവയാനി കേട്ടോ, കണ്ടിട്ടുണ്ടാവില്ല, അതാ പെട്ടെന്ന് ഇങ്ങോട്ട് കയറി പോരില്ലേ, ഇത് കണ്ടിട്ടുണ്ടാവില്ല എന്ന് പറയും. അപ്പോൾ ഭയങ്കര എല്ലാവർക്കും ഭയങ്കര സന്തോഷം. അപ്പോൾ പറയും, മോളെ എന്തായാലും അഭി വന്നല്ലേ, നിങ്ങൾ റൂമിൽ പോയിരുന്ന് സംസാരിക്കുമെന്ന് പറയുമ്പോൾ ഗോവിന്ദൻ അവസരത്തിനൊത്തിട്ട് പറയുകയാണ്, റൂമിൽ പോയിരുന്ന് സംസാരിക്കുകയെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ റൂമിൽ പോണ സമയത്ത് പിന്നെ എന്താണ് വേഗം നയനയും ദേവയാനിയും കൂടെ വേഗം വരികയാണ്. അപ്പോൾ പറയും, എന്നാൽ ഞങ്ങൾ ഇറങ്ങി ഇനി നിൽക്കുന്നില്ല എന്നൊക്കെ പറയുകയാണ് കേട്ടോ അവർ രണ്ടുപേരും കൂടെ. അപ്പോൾ അത് ഭയങ്കര എല്ലാവർക്കും ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരുന്നു. അപ്പോൾ അവർ രണ്ട് ഇറങ്ങുമ്പോൾ പിന്നെ ഗോവിന്ദൻ പറയാണ്, അല്ല കാരണം നമ്മുടെ കനക പറയും, എന്തായാലും ആകെപ്പാടെ ഒരു മൊത്തത്തിലൊരു മാറ്റം വന്നിട്ടുണ്ടല്ലേ ഗോവിന്ദേട്ടാ എന്നിങ്ങനെ പറയാണ് നമ്മുടെ കനക. അപ്പോൾ പറയും, നീ ഒരു കാര്യം ചെയ്യണം, ഇതിൽ സന്തോഷിക്കുകയല്ല വേണ്ടത്, ദൈവത്തിനോട് നന്ദി പറയുക വേണ്ടത്. കാരണം എന്താ വെച്ചാൽ മാറ്റങ്ങൾ നമ്മൾ കൂടുതൽ അഹങ്കരിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തിരിച്ചടികളുണ്ടാവും, അതുകൊണ്ട് ദൈവത്തിനോട് നന്ദി പറയുക എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ഗോവിന്ദൻ. അപ്പോൾ അങ്ങനെയൊക്കെ ഇന്നത്തെ പത്തരമാറ്റ് കുറേ മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ട്, ക്ഷമിക്കുക. അപ്പോൾ പത്തരമാറ്റിൻ്റെ കഥ കേട്ടോ വളരെ അടിപൊളിയായിട്ടാണ് നടന്നത്. നല്ല ഇത് രസമായിട്ടുണ്ട്. എന്തായാലും രണ്ടാളെ മുന്നിൽ നിന്നും അവർ അമ്മായിയമ്മയും മരുമകളും ഒരുവിധം തടി തപ്പി പോന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആരും മിസ് ചെയ്യേണ്ട, കാരണം അതുപോലെ എൻ്റെ കഥ കേൾക്കണം. മിസ്റ്റേക്കുകളുണ്ട്, ധാരാളമായിട്ടുണ്ട് മിസ്റ്റേക്കുകൾ, മാപ്പ് ചോദിക്കുന്നു, സോറി. പിന്നെ എന്താ പറയുക, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതുപോലെ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഒന്ന് ഒരു ലൈക്കൊക്കെ തരണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു ദിവസം ശുഭദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. Thank you.